ആദ്യമായി നമ്മളെവിടുക്ക പോണു? എവിടുക്ക പറയ്.
മാങ്ങോട്ട് സ്കൂൾ.
ഓ, അവിടെ.
അവിടെ ഇനി ഇഷ്ടത്തുണ്ട്.
അത് ഉമ്മച്ചി പഠിച്ച സ്കൂളാണ് കേട്ടാ.
ആ ഉമ്മച്ചി പഠിച്ചത് സ്കൂളാ.
അപ്പൊ അവിടെ പരിപാടി.
കുറവാണാ?
കുറേ പോകണ്ട, നമുക്ക് നടന്നു പോകാം. ഉമ്മച്ചി നടന്നു പോയിരുന്ന പോലെ നമുക്ക് നടന്നു പോവാ. ഉമ്മച്ചി ഉമ്മച്ചിയുടെ മക്കളും കൂടിയിട്ട്.
ചെന്തൊന്നും കേൾക്കണില്ലല്ലോ, ചെന്തൊന്നും കേൾക്കണില്ല.
ചെണ്ടകൊട്ടൊക്കെ കഴിയുമ്പോ നേരം വൈകില്ലേ?
നേരം വൈകിയപ്പോഴാണോ?
ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ അൽഹംദുലില്ലാ സുഖമായി പോണു. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മൾ മാങ്ങോട്ട് സ്കൂളാണ്. ഞാൻ പഠിച്ച് വളർന്ന എൻ്റെ സ്കൂളിൽ ഞാൻ LKG മുതൽ 7ാം ക്ലാസ് വരെ ഇവിടെ കേട്ടോ പഠിച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, ഇവിടെ ഉദ്ഘാടനമൊക്കെ ഉണ്ട് കേട്ടോ. പുതിയ ബിൽഡിങ്ങിൻ്റെ ഒക്കെ പുതിയ ക്ലാസ് റൂമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ വിശേഷങ്ങളും കണ്ടുവരാം. ആദ്യം തന്നെ കയറുമ്പോൾ തന്നെ കണ്ടത് ഞാൻ അറബിക് ടീച്ചർ, ഞാൻ ഉറുദു ആയിരുന്നു കേട്ടോ. അറബിക് ആയിട്ട് പഠിപ്പിച്ച ടീച്ചറെ കണ്ടു, അത് റോസ്ലി ടീച്ചറെ കണ്ടു. അവർ ഇന്ദിര ടീച്ചർ എന്നെ 2ാം ക്ലാസ് 3ാം ക്ലാസ്സാണ് എന്നെ ഇന്ദിര ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചർമാരൊക്കെ കണ്ടു. അപ്പോൾ അവരൊക്കെ കണ്ടപ്പോൾ സുബൈദ ടീച്ചർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടോ, വർത്താനൊക്കെ പറഞ്ഞു.
ആഗതരേ അതിഥികളെ, കുരുന്നു മനസ്സിൽ പൂത്തിരി കത്തും വാർഷികമിന്നല്ലോ, വാർഷികമിന്നല്ലോ. ആഗതരേ അതിഥികളെ, സ്വാഗതം സ്വാഗതം ആഗതരേ അതിഥികളെ. നൂറ്റാണ്ടുകളായി പടുത്തുയർത്തിയ നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ ഐശ്വര്യത്തിൻ പ്രഭകൾ പരത്തി ഉയർന്നു പൊങ്ങട്ടെ.
ഞാൻ എത്ര മരിച്ചു പോയാലാണ് എൻ്റെ സ്കൂളിൽ പറയാതിരിക്കുള്ളൂ. അപ്പൊ ഈ സ്കൂളിന് എല്ലാവിധ മേന്മയും ഉയർച്ചയും അത് ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകർക്ക് ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ എൻ്റെ മാനേജ്മെന്റ് കുടുംബത്തിനും ആരോഗ്യവും ആയുസ്സും ഉണ്ടാവട്ടെ. കണ്ണില്ലാത്തവർക്ക് കണ്ണു കൊടുക്കുന്ന, കാഴ്ച കൊടുക്കുന്ന ഈ വിദ്യാലയത്തിന് എല്ലാവിധ മേന്മയും ഉണ്ടാകട്ടെ. എല്ലാ
പിന്നെ നമ്മൾ സ്റ്റേജിൽ പ്രസംഗിച്ചിരുന്നതാണ് ഉറുദു ടീച്ചർ, കയ്യുമു ടീച്ചർ. ഞാൻ ഉറുദു ആയിരുന്നു സബ്ജക്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഉറുദു ടീച്ചറാണ് കേട്ടോ അത്, കയ്യുമു ടീച്ചറാണ്. അപ്പോൾ കുറേ ടീച്ചർമാരെ കണ്ടു, കുറേ വർത്താനം പറഞ്ഞു. എല്ലാവരും കണ്ടപ്പോൾ ആകെ നിൻ്റെ മക്കളാണോ എന്നൊക്കെ ചോദിച്ചിട്ട് മക്കളായാലും എന്നോടൊക്കെ ആയാലും ഭയങ്കരമായിട്ട് സംസാരിക്കുകയും എല്ലാ വിശേഷങ്ങളും ചോദിച്ചാലെല്ലാം നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് പുതിയ ടീച്ചർമാരും പുതിയ മാഷന്മാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ പുതിയ ബിൽഡിങ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ സ്കൂളല്ലേ, നമ്മുടെ സ്കൂളിൽ എന്തെങ്കിലും പരിപാടി നമ്മ തന്നെ എന്തായാലും വരണ്ടേ. അപ്പോൾ പിന്നെ എന്തായാലും വേണ്ടിയില്ല. അപ്പോൾ എൻ്റെ മോനക്കൊക്കെ കാണിച്ചു, എൻ്റെ മോനോട് ഞാൻ ഇവിടെ ചേർത്തിട്ടെന്ന് വെച്ചപ്പോൾ ഏയ് അവൻ സമ്മതിച്ചില്ല. അവനക്ക് അൽഫിത്തർ മതി, അവനക്ക് അവിടേക്ക് വരണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ വേണ്ട എന്നെ ഇവിടെ ചേർത്തിട്ട് നമുക്ക് ഇവിടെ പഠിക്കാടാന്ന് പറഞ്ഞ്. പക്ഷെ അവൻ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ ആ നിൽക്കണത് ശ്രീവിദ്യേച്ചിയാണ് കേട്ടോ. നമ്മളെ ശ്യാമേട്ടന്റെ മോളാണ്. അവരൊക്കെ എന്താ അപ്പം ഇപ്പോൾ ആ ചേച്ചി ഇവിടെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യണ. ശ്യാമേട്ടൻ പിയോണായിരുന്നു, ശ്യാമേട്ടന്റെ മോളാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ചേച്ചി സ്കൂളിലേക്കൊക്കെ വരുമ്പോൾ ഞങ്ങൾ നല്ല കമ്പനിയൊക്കെ ആയിരുന്നു കേട്ടോ. ചേച്ചിയോടൊക്കെ പോയി നമ്മൾ സംസാരിച്ചു. ഇതാണ് മാങ്ങോട്ട് ആൾ കേട്ടോ. പിന്നെ എന്താ പറയുക, അങ്ങനെ ആ ചേച്ചിയൊക്കെ ഇപ്പോൾ ഇവിടെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ കുറേ പഴയ കാലങ്ങളെല്ലാം നല്ലപോലെ ഓർമ്മ വരുന്നുണ്ട്, അതുപോലെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനെന്ന് പറയുന്നത് LKG മുതൽ 7ാം ക്ലാസ് വരെ എല്ലാ പ്രോഗ്രാമിനും ഉണ്ടാവും. സ്പോർട്സ് ആയാലും വേണ്ടിയില്ല, ഡാൻസ് ആയാലും വേണ്ടിയില്ല, എല്ലാ പ്രാവശ്യവും ഞാൻ ചേരാറുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് കണ്ടപ്പോൾ ഞാൻ ശരിക്കും എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ നമ്മൾ അന്നത്തെ കാലത്ത് ഡാൻസിന്റെ സമയത്ത് നമ്മൾ ഒരുങ്ങിയിട്ടൊക്കെ ആൾക്കാർ കാണാൻ വേണ്ടി നമ്മളിങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കും. നമ്മൾ ഒരുങ്ങിയിട്ടല്ലേ നിൽക്കണത്, നമ്മൾ ഡ്രസ്സിങ് കോസ്റ്റ്യൂമിലല്ലേ നമ്മൾ നിൽക്കണത്. അപ്പോൾ നമ്മൾ ഓരോരുത്തർ കാണാൻ വേണ്ടി നമ്മൾ അവരെ മുന്നിൽ കൂടെ നടക്കുകയും വർത്തമാനം പറയും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ അതൊക്കെ കണ്ടപ്പോൾ. പിന്നെ എന്റെ കൂടെ ആദമുണ്ട്, എൽനയുണ്ട്, പിന്നെ എന്റെ കൂടെ മല്ലി ഉണ്ട് കേട്ടോ. ഞങ്ങൾ തൊട്ടടുത്ത് മല്ലിയച്ചുണ്ട് കൂടെ. അപ്പോൾ മല്ലിയുണ്ട്, മല്ലി അവിടെ വെച്ചിട്ടാണ് മല്ലിനെ കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ടിട്ട് വരാം, നമുക്ക് അതിന്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും വേഗം കൂടെ പോയിട്ട് എന്തായാലും ഒറ്റയ്ക്ക് പോകാണ്ടല്ലേ, നമുക്ക് മല്ലി ഉണ്ടല്ലോ കൂടെ എന്ന് വെച്ചിട്ട് ഞാൻ മല്ലിയച്ചിട്ട് കൂടെ പോയിട്ട്. അപ്പം നമ്മുടെ ക്ലാസ് റൂമൊക്കെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഞങ്ങൾ പഠിക്കുമ്പോൾ ഓടിട്ട് എന്താ പറയുക, ഇപ്പോൾ ഫുൾ എന്താ പറയുക ടൈലും ഫുൾ സെറ്റപ്പ്, നല്ല രസമുണ്ടല്ലേ കാണാൻ. ശരിക്കും നല്ലൊരു ക്ലാസ്സാക്കി മാറ്റിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ പഠിക്കുന്ന ടൈമിൽ എങ്ങനെയാണെന്നറിയോ, വന്നിട്ട് ഞങ്ങൾ ക്ലീൻ ആക്കാൻ നിൽക്കണം. കാരണം കള്ളുടിച്ചിട്ടും ഓരോരുത്തരൊക്കെ വന്നിട്ട്, കാരണം ഡോറൊന്നുമില്ലല്ലോ, എന്താ പറയുക, ഡോറില്ല ഒന്നുമില്ല. നമ്മളെ ബെഞ്ചുമ്മലൊക്കെ കിടന്നിട്ടും അതുപോലെ എന്താ കള്ളുടിച്ച് ഛർദ്ദിച്ചിട്ടും ബോട്ടിലും നമ്മളത് വൃത്തിയാക്കാൻ നിൽക്കണം ചെന്നാൽ. ചില ടൈമിലൊക്കെ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവാറ്. അപ്പോൾ ഞങ്ങൾ പഠിക്കുന്ന ടൈമിലൊക്കെ അങ്ങനെയായിരുന്നു. ഞങ്ങൾ LKG UKG മാത്രം ഫുൾ എന്താ പറയുക ഡോറും എല്ലാ ഇതുള്ളതും ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ ക്ലാസ്സും ഫുൾ ഓപ്പൺ ആയിരുന്നു കേട്ടോ. എന്താ പറയുക, ഫുൾ ഓപ്പൺ എന്ന് പറഞ്ഞാൽ ഡോറുണ്ടാവില്ല, അതുപോലെ ജനൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ടൈമിൽ അങ്ങനെ ആയിരുന്നു. നമ്മൾ വൃത്തിയാക്കാൻ നിൽക്കലും വന്ന് അടിച്ചോരൽ അങ്ങനെ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പഠിച്ച സ്കൂളാണിത്. എനിക്കുണ്ടായ കാര്യങ്ങളാട്ടോ പറയണത്. കുറേ പേർക്കൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ, ഇങ്ങനെ ഗവൺമെൻറ് സ്കൂളൊക്കെ പഠിച്ചവർക്കൊക്കെ ചിലവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ അടിപൊളി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ പഴയ മാങ്ങോട്ട് സ്കൂളൊന്നുമല്ല, അടിപൊളി സൂപ്പർ സ്കൂളായിട്ട് കേട്ടോ. ഞാൻ ആദമിനോട് കുറേ പറഞ്ഞു നമുക്കിവിടെ ചേരാടാന്ന്, പക്ഷെ അവൻ സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ LKG UKG ഒക്കെ മാറ്റിയിട്ടോ അവിടുന്ന് മറ്റേ സ്റ്റേജിന്റെ ആ ഒരു ഭാഗത്തായിരുന്നു നമ്മുടെ LKG UKG ഒക്കെ കേട്ടോ. ഇപ്പം അതും വേറായി മാറിയിട്ടുണ്ട്. ഇത് ഫുൾ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാങ്ങോട്ട് സ്കൂൾ ഫുൾ തന്നെ ഫുൾ ചേഞ്ച് ആയിട്ടുണ്ട്. ഫുൾ മതിലും എല്ലാം കൊണ്ടും സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ പഴയ മാങ്ങോട്ട് സ്കൂളേ അല്ല.
ഇപ്പം ഇത് ഈ ഒരു ബിൽഡിങ് കാണുന്നില്ലേ, ഇത് LKG UKG ആണ് കേട്ടോ. ഈ ഒരു ബിൽഡിങ് ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഓപ്പൺ മറ്റ് അപ്പുറത്തെ സൈഡിലേക്കായിരുന്നു. അവിടെ ആറാം ക്ലാസ്സൊക്കെ ആയിരുന്നു, അഞ്ചും ആറും ആയിരുന്നു അവിടെ. ഇതിലൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഏഴും ആറായിരുന്നു കേട്ടോ, ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സൊക്കെ ആയിരുന്നു ഈ ഒരു ഭാഗത്ത്. അതുപോലെ ടോയ്ലറ്റ് ബാത്റൂമൊക്കെ സൂപ്പറായിട്ട്. ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊന്നും ഇങ്ങനെ ഒന്നല്ല ബാത്റൂമിന്റെ കാലം ഞങ്ങളൊന്നും ടോയ്ലറ്റിൽ പോയി. ഞങ്ങൾ കുറച്ച് പേരുണ്ട്, അഫ്ന, റിൻസി, ഞങ്ങൾ കുറച്ച് പേരുണ്ട്. ഞങ്ങളൊക്കെ സ്കൂളിൽ വന്ന ടോയ്ലറ്റിൽ പോവുകയില്ല, അങ്ങനത്തെ ടോയ്ലറ്റൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഇവിടെ മതിലൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ ഫുൾ ഓപ്പൺ ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ അപ്പുറത്തെ പറമ്പുണ്ട്, അപ്പുറത്തെ പറമ്പിൽ ഫുൾ കളിക്കൽ അവിടെയാണ്, ഓടിയെത്തി കളിക്കലും എന്താ പറയുക സ്പോർട്സിനായാലും എല്ലാം അപ്പുറത്തെ പറമ്പിലേക്കൊക്കെയാണ് ഞങ്ങൾ പോവാറ്. ആ മതിലിട്ടെന്റെ അപ്പുറത്തെ ഭാഗത്തായിരുന്നു ഞങ്ങൾക്ക് കളിയും ചിരിയും ബഹളമൊക്കെ നല്ല രസമായിരുന്നു. ഇനി ആ കാലമൊന്നും നമുക്ക് തിരിച്ച് കിട്ടില്ലല്ലോ. മാക്സിമം ആ കാലം നമ്മളെന്താ പറയുക, അതൊക്കെ ആയിരുന്നു ഒരു കാലഘട്ടം, അതൊക്കെ ആയിരുന്നു നല്ലത്. ഇതാണ് നമ്മൾ LKG UKG കേട്ടോ. ഇത് അപ്പുറത്തായിരുന്നു. ഇത് അഞ്ചാം ക്ലാസ്സും ആറാം ക്ലാസ്സൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് LKG ആണ്, UKG ആണ്. അപ്പോൾ ഈ കുട്ടികളൊക്കെ കണ്ടില്ലേ, കുട്ടികളെല്ലാം ഒരുങ്ങി ഇവിടെ കുട്ടികൾ സെൽഫി എടുക്കണമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞുമക്കളെല്ലാം ഡ്രസ്സൊക്കെ ഇട്ട് സൂപ്പറായിട്ട് ഒരുങ്ങി നിന്നിട്ട് അവർ പെൺകുട്ടികളാണ് കേട്ടോ. പെൺകുട്ടികളെല്ലാവരും ഒരുമിച്ച് നിന്ന് സെൽഫി എടുക്കണതാണ് കേട്ടോ ഈ കാണുന്നത്. എന്നെ അന്ന് പഠിപ്പിച്ച ടീച്ചർമാർ തന്നെയാണ് കേട്ടോ ഇപ്പോഴും LKG UKGയിൽ രജനി ടീച്ചറും ഷാനി ടീച്ചറും ആണ്. സഫീണ് എന്താ അതിശയ
അന്നു മുതൽ ഇന്നുവരെ വിദ്യാഭ്യാസത്തിലൂടെ സാംസ്കാരിക മുന്നണിയുള്ള
സഫീണ്, സഫയുടെ രണ്ട് മക്കളും.
മാനേജർ സ്ഥാനം കൈമാറുന്ന
പൊന്നുവാ, ഇത് സഫയുടെ മൂത്തത്, ഇത് രണ്ടാമത്തത്.
9-ാം വയസ്സിൽ നിൽക്കുന്ന
മനസ്സിലായില്ല കണ്ടിട്ട്?
അന്നെ മനസ്സിലായി, പക്ഷെ
നമ്മളെ ശാന്തേച്ചിനെ കണ്ടിട്ട് ശാന്തേച്ചിനെ സംസാരിക്കുന്ന കേട്ടോ വീഡിയോയിലാണ് കേട്ടത്. എന്നെ കണ്ടിട്ട് പക്ഷെ കുട്ടികളെ കണ്ടപ്പോൾ ആൾക്കാകെ എന്നെ LKG UKGയിൽ ഉണ്ടായിരുന്ന കേട്ടോ ശാന്തേച്ചി. അപ്പോൾ ശാന്തേച്ചിക്കൊക്കെ ആകെ എന്താ ആകെ അതിശയമായ പോലെ ഇങ്ങനെ നോക്കിക്ക. പല ടീച്ചർമാരും ഇതിനേക്കാളും വലിയ റിയാക്റ്റ് ആയിരുന്നു. അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇത് ചായയും മുട്ട ബജിയും കായ ബജിയും നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളെ കുട്ടികളാണ്, കുട്ടികളുണ്ടെങ്കിൽ എന്തായാലും മേടിക്കില്ല. പിന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. മുട്ട ബജിയും കായ ബജിയും എല്ലാതും തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ എല്ലാം അപ്പൊക്കെ അപ്പൊക്കെ തീരുന്നുണ്ട്. അതുപോലെ ഐസ്ക്രീം എല്ലാം ഉണ്ട് കേട്ടോ. ഞാനൊരു മുട്ട ബജി മേടിച്ചു, ഐസ്ക്രീം മേടിച്ചു മമ്മേനെ. ഭാഗ്യത്തിന് പൗച്ചിൽ ഞാൻ പൈസ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ എന്താ സ്കൂളിൽ വരുമ്പോൾ നടന്നിട്ടല്ലേ വരുന്നത്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ ചായ മിസ് ചെയ്തില്ല കേട്ടോ. ഞാൻ ഇവിടുന്ന് ചായ മേടിച്ചു കുടിച്ചു. കുട്ടികളെല്ലാവരും ഉണ്ട് കേട്ടോ, കുറേ കുട്ടികളെല്ലാവരും ഇതിൽ ചുറ്റിപ്പറ്റിയിട്ടാണ് നിൽക്കണത്. പിന്നെ ഇത് നമ്മളെ കുഞ്ഞുമക്കൾ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഞാൻ ഫുള്ളായിട്ട് വീഡിയോസ് എടുക്കാനൊന്നും നിന്നില്ല, കാരണം വലിയ വലിയ ലോങ് ആയിട്ട് മാറും. അപ്പോൾ നമുക്ക് കുറച്ച് ഡാൻസും വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ അത് കഴിഞ്ഞത് നെറുക്കെടുപ്പാണ് കേട്ടോ. എന്തോ ഒരു കൂപ്പൺ എന്തോ നെറുക്കെടുപ്പാണ്. അപ്പം പിന്നെ നല്ല നമ്മളെ പണ്ടത്തെ സ്കൂളൊന്നും ഉണ്ടല്ലോ മൊത്തത്തിൽ അങ്ങനെ ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ 102 വർഷത്തെ പഴക്കമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
സ്കൂൾ തുടങ്ങിയിട്ട്. പക്ഷെ അതൊന്നും നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. സ്കൂളിൻ്റെ പുറത്ത് വർക്കി ചേട്ടൻ അതുപോലെ തന്നെ അംസക്കാടൊക്കെ മറ്റെന്താ മുട്ടായികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അമ്പൈസ തേന്നില്ല, മറ്റേ ഇഞ്ചുമ്പുളി പൊടി, പുളിപ്പൊടി, എന്തെല്ലാം മുട്ടായികളായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. എന്ത് രസമായിരുന്നു ആ കാലമൊക്കെ, ഇപ്പം അതൊന്നുമില്ല. പിന്നെ എന്തോ നറുക്കെടുപ്പൊക്കെയാണ് കേട്ടോ കഴിഞ്ഞത്. പിന്നെ കുഞ്ഞുമക്കളെ കുറേ ഡാൻസ് കഴിഞ്ഞു, കുറേ എന്താ പറയുക കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നമ്മൾ എടുക്കാൻ നിന്നില്ല. പിന്നെ ഈ ഒരു പരിപാടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അവരുടെ കൂടെ ഫുൾ റീൽസ് ചെയ്ത സോങ്സ് ഇട്ടിട്ട് അതേപോലെ കളിക്കേണ്ടത് നല്ല രസമുണ്ടല്ലേ കാണാൻ. അവരുടെ കോസ്റ്റ്യൂംസ് എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ അധികം എന്താ പറയുക ലേറ്റ് ആവാൻ നിന്നില്ല, കുറേ പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ നമ്മൾ എല്ല ബേബിയും കരഞ്ഞു തുടങ്ങി. അപ്പം ഞാനൊന്നും നോക്കിയില്ല, ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് നടന്നു തുടങ്ങി കേട്ടോ. പിന്നെ ഒരുപാട് ഒരുപാട് മെമ്മറീസ് ഉള്ളതാണ് കേട്ടോ. കാരണം നമ്മൾ ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയാകുമ്പോൾ LKG മുതൽ നമ്മൾ 7ാം ക്ലാസ് വരെ പഠിച്ച് വളർന്ന സ്കൂളാണ്. അപ്പോൾ ആ വഴികളായാലും ഞാൻ പിന്നെ 6ാം ക്ലാസ് ഒന്ന് തൊട്ടിട്ട് പിന്നെ ഞാൻ നടന്ന് വരാൻ തുടങ്ങി കേട്ടോ. 2 കൊല്ലം പിന്നെ നടന്നു തുടങ്ങിയിട്ടാണ് നടന്ന് പോവുകയാണ് ചെയ്തിരുന്നത്. അതുവരെ നമുക്ക് സ്കൂൾ ബസ്സായിരുന്നു. നല്ല രസമായിരുന്നു. പിന്നെ എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സിനൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ, ആരും ഉണ്ടായിരുന്നില്ല, ആരും ഞാനങ്ങനെ ആരും കണ്ടില്ല, നല്ല തിരക്കായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് സ്കൂളിലത്തെ എല്ലാ വിശേഷങ്ങളും നമ്മുടെ പുതിയ ഇതൊക്കെ വന്നിട്ടുണ്ട്, അടിപൊളി തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്തെ സ്കൂളേ അല്ല ഇപ്പം, മൊത്തത്തിലെല്ലാം കൊണ്ടും നല്ല മാറ്റമായിട്ടുണ്ട് നമ്മുടെ സ്കൂളൊക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വീഡിയോ കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വിശേഷങ്ങൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ടീച്ചേഴ്സുകളൊന്നും റിയാക്ഷൻ എടുക്കാൻ പറ്റിയില്ല. അത് എടുക്കുന്നുണ്ടെങ്കിൽ സൂപ്പറായിരുന്നു. കാരണം എന്നെ കണ്ടിട്ട് അവരങ്ങനെ എന്നെ കണ്ടിട്ടല്ല മക്കളെ കണ്ടിട്ടും എന്താണെന്നറിയില്ല, അവർക്ക് ആകെ അതിശയമായ പോലെ എന്താണെന്നറിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ വരേക്കും. Bye bye. അപ്പോൾ ഒരു മിനിറ്റ്, അപ്പോൾ നമ്മൾ ആദമിന് ബഷീർ കട കടറോടെ എത്തിയപ്പോൾ അവനക്ക് ക്രീം ബണ്ണും വേണം, എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് ചെറുതായിട്ട് ക്രീം ബണ്ണും മറ്റു സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടോ കുട്ടികൾക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.